بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم على سيدنا محمد وعلى آله وصحبه أجمعين. സൃഷ്ടാവായ അള്ളാഹു സൃഷ്ടിച്ചവനും പരിപാലിക്കുന്നവനുമാണ്. അവന്റെ സൃഷ്ടി വൈഭവത്തിന്റെ മേന്മ പ്രകൃതിയിലെ ഓരോ കണികയിലും വ്യക്തമാണ്. അതിസൂക്ഷ്മ ബോധത്തോടെ പ്രകൃതിയെ വായിക്കുക, പഠിക്കുക. ഇങ്ങനെയുള്ള ബുദ്ധിമാന്മാർക്ക് ജഗന്നിയന്താവായ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ എളുപ്പമാണ്. പക്ഷേ ചിന്തകൾ മുഴുവൻ അടിസ്ഥാനപരമായ ബോധത്തോടു കൂടിയാകുമ്പോഴാണ് സൃഷ്ടാവായ അള്ളാഹുവിനെ അറിയുക. എന്നാൽ അള്ളാഹുവിന്റെ സൃഷ്ടാവ് എന്ന മികവ്, സൃഷ്ടി, ആ കർമ്മത്തെ തുടർന്ന് നടത്തുന്ന അടുത്ത പരിപാടിയാണ് പരിപാലനം. അള്ളാഹു ഖാലിഖുമാണ്, റബ്ബുമാണ്. പരിപാലനം എങ്ങനെയാണ്? ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും സുഗമമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ പരിപാലനം. അതിൽ മനുഷ്യവംശത്തെക്കുറിച്ച് പറയാം. ഏറ്റവും കൂടുതൽ എല്ലാ നേരവും ആവശ്യമായ കാര്യമാണ് വായു, ഓക്സിജൻ. ഉറക്കിലും ഉണർവിലും നടത്തത്തിലും ഇരുത്തത്തിലും പ്രസംഗിക്കുമ്പോഴുമൊക്കെ വായു, ഓക്സിജൻ ലഭിക്കണം. ആവശ്യത്തിന്റെ അളവനുസരിച്ചാണ് ലഭ്യതയുടെ അളവ്. ഇതൊരു വല്ലാത്ത തിയറിയാണ്. നമ്മുടെ ഗുരുനാഥൻ പലപ്പോഴും പഠിപ്പിക്കാറുള്ളതാണ്. ഏത് അനുഗ്രഹത്തെയും എപ്പോഴും നമ്മൾ ചിര പരിചിതമായി ഉപയോഗിക്കുമ്പോൾ അതിന്റെ മൂല്യം തിരിച്ചറിയാതെ വരും. ഉദാഹരണം വായു, ഓക്സിജൻ. നമ്മളെപ്പോഴും അതിനെ പ്രയോഗിക്കുകയാണ്. എപ്പോഴും അതിന് പറ്റുന്ന വിധത്തിലാണ് അതിന്റെ ലഭ്യത. ഏത് ലോകാലോകങ്ങളിലും മനുഷ്യവാസത്തിന് അള്ളാഹു തെരഞ്ഞെടുത്തത് ഭൂമിയാണ്. അവിടെ എവിടെ ചെന്നാലും നല്ല വായു, ശുദ്ധവായു. എന്നാൽ അത് പ്രയോഗിക്കാൻ അധ്വാനം വേണോ? നിയ്യത്ത് വേണോ? ഒന്നും വേണ്ട. പ്രസംഗിക്കുമ്പോഴും അത് നടക്കുന്നുണ്ട്, ഉറങ്ങുമ്പോഴും അത് നടക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തിന്റെ മഹത്വം മനസ്സിലാക്കുമ്പോഴാണ് നാം സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. അതിന്റെ ഗാംഭീര്യത പ്രകാശിക്കണമെങ്കിൽ അതിന്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളണം. ഒന്നുകൂടി ഉൾക്കൊള്ളുക.
മനുഷ്യരുടെ ആവശ്യത്തിന്റെ അളവിനനുസരിച്ചാണ് ലഭ്യതയെ അല്ലാഹു തആല പ്രകൃതിയിൽ വെച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വായു, ഓക്സിജൻ ഉന്നതമായ അളവിൽ എവിടെയും നമുക്ക് അള്ളാഹു നൽകി. രണ്ടാമത്തെ ആവശ്യമാണ് ജലപാനം, വെള്ളം. ഭക്ഷണത്തിന്റെയും മുൻപിലാണത്. കാരണം വായു, ഓക്സിജൻ ശ്വസിക്കാതെ മിനിറ്റുകൾ കൂടുതൽ ജീവിക്കാൻ കഴിയില്ല. എന്നാൽ വെള്ളം തീരെ ലഭിക്കാതെ ദിവസങ്ങൾ കൂടുതൽ ജീവിക്കാൻ കഴിയില്ല. ഭക്ഷണം കിട്ടാതെ ആഴ്ചകൾ കഴിഞ്ഞു പോകാൻ കഴിയില്ല. ഈ മൂന്നിന്റെയും ലഭ്യത ഈ മൂന്നിന്റെയും ആവശ്യത്തിന്റെ തോതനുസരിച്ചാണ്. വെള്ളം പ്രകൃതിയുടനീളം ശുദ്ധജലം അല്ലാഹു തആല വെച്ചു. പക്ഷെ അതിനെ പ്രയോഗിക്കാനും പ്രയോജനപ്പെടുത്താനും കഴിയണം. ഇപ്പോഴ് ഇത്തരം ഒരു ശുദ്ധജല സംരക്ഷണ പ്രകൃതി കേന്ദ്രത്തിൽ ഒരു ഗ്രീൻ അറയിൽ നമ്മൾ വന്നപ്പോൾ ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്, ഇതുപോലെ വെള്ളം എല്ലായിടത്തും ഉണ്ട്. പക്ഷെ സംരക്ഷിക്കുന്നതും പരിപാലിക്കുന്നതുമാണ് പലരും വീഴ്ച വരുത്തുന്നത്. വെള്ളം എന്ന ആവശ്യവും അതിന്റെ പരിപാലനവും അതിന്റെ പരിരക്ഷണവും മനുഷ്യവംശം ഒരുമിച്ച് ജാതിമത ഭേദമന്യേ ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യമാണ്. അത് വേസ്റ്റായി പോകരുത്, അത് മലിനമായി പോകാൻ ഇടവരരുത്. 2000-ൽ ജപ്പാനിൽ വലിയൊരു ജലസംരക്ഷണ സയന്റിഫിക് കോൺഫറൻസ് നടന്നു. വെള്ളത്തിന്റെ ഉപയോഗം എത്ര വർദ്ധിപ്പിക്കാം, വെള്ളം എത്രത്തോളം സംരക്ഷിക്കാം, ഒരേ വെള്ളം തന്നെ എത്ര ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാം. 150ഓളം ശാസ്ത്ര വിഭാഗങ്ങൾ ലോകത്തിന്റെ നാനാഭാഗത്തും ജപ്പാനിൽ നടന്ന ആ കോൺഫറൻസിൽ സംബന്ധിച്ചു. അതിലൊന്നാം സ്ഥാനത്ത് ജലോപയോഗത്തിന്റെ വൈവിധ്യമാനങ്ങൾ, വെള്ളം എങ്ങനെ ക്രിയാത്മകമായി സംരക്ഷിക്കാം, പ്രയോഗിക്കാം എന്ന വിഷയത്തിൽ പ്രബന്ധം അവതരിപ്പിച്ചത് ലോകപ്രശസ്തനായ ഒരു സൂഫി ഗുരുനാഥനായിരുന്നു. ജപ്പാനിൽ നടന്ന ആ കോൺഫറൻസിൽ 150 സയൻസ് മേഖലകളിലെ പ്രതിഭകളും കമ്പനികളും പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ഒന്നാമതായി തെരഞ്ഞെടുത്തത് ആ സൂഫി വര്യന്റെ കാഴ്ചപ്പാടുകൾ അടങ്ങുന്ന ഉപന്യാസമാണ്. ഇന്നും അത് ലോകത്ത് ലഭ്യമാണ്. ഈജിപ്തിലെ യൂണിവേഴ്സിറ്റി തലങ്ങളിൽ ജിയോളജിയിൽ അതുപോലെ പ്രകൃതി ശാസ്ത്രത്തിലൊക്കെ അൽ കിറാം സിസ്റ്റം എന്ന പേരിലാണ് ഇന്നും അത് വ്യാപകമായി അറിയപ്പെടുന്നത്. അൽ കിറാം സിസ്റ്റത്തിന്റെ ഉപജ്ഞാതാവായി ലോകം പഠിച്ചത് ഡോക്ടർ ഷെയ്ഖ് മുഖ്താർ അലി മുഹമ്മദ് അദ്ദസൂഖി റളിയല്ലാഹു അൻഹു എന്ന സൂഫി വര്യനിലേക്കാണ്. വെള്ളം പല വിധത്തിലും ഉപയോഗിക്കാം. ഒരൊറ്റ ഉപയോഗം കൊണ്ട് മലിനമാക്കി വേസ്റ്റാക്കി തള്ളിക്കളയാം. എന്നാൽ അതിനെ മാറ്റി 5ഉം 6ഉം ആവശ്യങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തെ ആവിഷ്കരിക്കുകയും വളർത്തുകയും ചെയ്തതിന്റെ പേരിലാണ് ഉന്നതമായ യൂണിവേഴ്സിറ്റികൾ ഷെയ്ഖ് മുഖ്താർ എന്ന സൂഫി ഗുരുവിന് ഡോക്ടറേറ്റ് സമ്മാനിച്ചത്. ജപ്പാനിൽ നിന്നും അത് തന്നെയാണ് സംഭവിച്ചത്. മരുഭൂപ്രദേശത്ത് തീരെ പുല്ലില്ലാത്ത പച്ചപ്പില്ലാത്ത മണ്ണിൽ ഭൂഗർഭജലം പുറത്തേക്കെടുത്ത് ആ ശുദ്ധജലത്തെ ആദ്യമായി പരിശുദ്ധ വെള്ളം, ശുദ്ധജലം ആവശ്യമുള്ള മേഖലയിലേക്ക് ആദ്യം വിനിയോഗിച്ചു. പിന്നെ അടുത്തത് മത്സ്യകൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചു. ആ വെള്ളം ഒഴുകിപ്പോകുന്നത് കൊണ്ട് പുല്ല്, ചെടികൾ, സസ്യങ്ങൾ വളർത്താൻ ഉപയോഗിച്ചു. അവയിലൂടെ മേഞ്ഞു നടന്ന് ജീവിക്കുന്ന ആയിരക്കണക്കിന് മൃഗങ്ങളെ, ആടുകളെ, മാടുകളെ വളർത്തി. ഒരേ വെള്ളം തന്നെയാണ് എല്ലാവരും ഘട്ടം ഘട്ടങ്ങളായി ഉപയോഗിക്കുന്നത്. ഈ അൽക്കിറാം സിസ്റ്റം, ഇത് നാം പറയുന്നത് നമ്മുടെ നാട് കേരളം ശുദ്ധജലം കൊണ്ട് സമ്പന്നാണ്. പക്ഷെ ഇന്ന് കുടിക്കാൻ പറ്റുന്ന വെള്ളം 10ഉം 40ഉം രൂപ കൊടുത്ത് ബോട്ടിൽ നിറച്ചു വെച്ചത് വാങ്ങുന്ന അവസ്ഥയാണ്. എന്നാൽ ഇവിടെ നാം കാണുന്ന ഈ ഗ്രീൻ അറ മഴവെള്ളം തന്നെയാണ്, ഉറവ് വെള്ളം. അതിനെ എത്ര സ്വച്ഛന്ത സുന്ദര മനോഹരമായി സംരക്ഷിച്ചിരിക്കുന്നു ഈ മഹത്തായ സ്ഥാപനത്തിന്റെ ആവിഷ്കർത്താവ് പ്രിയപ്പെട്ട മുസ്തഫ. തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു. ഇവിടെ നാം അറിയുക, വെള്ളമാണ് രണ്ടാമത്തെ മനുഷ്യജീവിതത്തിന്റെ ആവശ്യം. അതിനനുസരിച്ചാണ് വെള്ളത്തിന്റെ അളവ് സൃഷ്ടാവായ അള്ളാഹു സമ്മാനിച്ചിരിക്കുന്നത്. എന്നാൽ ആ വെള്ളത്തിന്റെ പേരിലായിരിക്കും അടുത്ത പതിറ്റാണ്ടുകളിൽ വരുന്ന ലോകയുദ്ധങ്ങൾ എന്ന് 980കളിൽ ലോകത്തോട് പ്രസംഗിച്ച മഹാഗുരുവാണ് ഷെയ്ഖ് മുഖ്താർ.
വരും ഭാവിയിൽ മനുഷ്യർ നടത്തുന്ന യുദ്ധങ്ങൾ ഭൂമിയുടെ പേരിലോ പെട്രോളിയത്തിന്റെ പേരിലോ ആയിരിക്കില്ല, ശുദ്ധജലത്തിന്റെ പേരിലായിരിക്കും, കുടിവെള്ളത്തിന്റെ പേരിലായിരിക്കും. ഇന്ന് ഏറെക്കുറെ ലോകത്ത് അതിലേക്കുള്ള ഒരു നീക്കമാണ്. ഇവിടെയാണ് വെള്ളത്തിന്റെ വില നാം അറിയുക. പരിപാലകനായ അല്ലാഹു തആല മനുഷ്യരുടെയും ജന്തുജാലങ്ങളുടെയും ആവശ്യാനുസാരം വെള്ളം ഇവിടെ വെച്ചു, നാം അത് മലിനമാക്കുകയാണ്. എന്നാൽ ഈ വെള്ളം അള്ളാഹു ചോദിക്കുന്നുണ്ട് ഒരു വെല്ലുവിളി പോലെ, ഖുൽ അറഅയ്തും ഇൻ കാന മാഉക്കും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നബിയെ, ലോകത്തോട് ചോദിക്കുക, നിങ്ങൾക്ക് സ്വച്ഛന്ത സുന്ദരമായി സുലഭമായി ലഭിക്കുന്ന ഈ വെള്ളം അതിനെങ്ങാനും ഭൂമി ആഴ്ത്തളങ്ങളിലേക്ക് വറ്റിച്ചു കളയുന്ന, ഭൂമിയിലേക്ക് ആണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് വെള്ളത്തെ കൊണ്ടുപോയാൽ ആര് തരും നിങ്ങൾക്ക് പിന്നെ ശുദ്ധജലം? ഏത് നിമിഷത്തിലും സംഭവിക്കാം. ലോകത്തിന്റെ ചില ഭാഗങ്ങളിലൊക്കെ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വെള്ളമുള്ള ഭൂമിയാണ്, പക്ഷെ ആ ഭൂമിയിലേക്ക് അങ്ങോട്ട് താഴ്ന്നു പോയാൽ ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ. ഈ അനുഗ്രഹത്തെ പ്രയോജനപ്പെടുത്തുക, മലിനമാക്കാതിരിക്കുക. സൂഫി വര്യനായ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന്റെ അനുഭവമുണ്ട്. നൈൽ നദിയിൽ ഒരാൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോ നൈൽ നദിയിലേക്ക് അദ്ദേഹം കാർക്കിച്ചു തുപ്പി. ആവശ്യമില്ലാതെ തന്റെ മാലിന്യം നൈൽ നദിയിലേക്ക് നിക്ഷേപിച്ചു. നമ്മുടെ കാഴ്ചയിൽ ഇതൊരു വലിയ കുറ്റകരമൊന്നുമല്ല. കാരണം കോടിക്കണക്കിന് ഗ്യാലൻ വെള്ളമുള്ള നൈൽ നദിയിൽ ഈ ഒരാളുടെ മാലിന്യം കൊണ്ട് എന്ത് സംഭവിക്കും? എന്നിട്ടും സയ്യിദി ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു എന്ന സൂഫി guru ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, ഈ സ്വച്ഛന്ത സുന്ദരമായ വെള്ളം മലിനമാക്കാൻ നിനക്കാര് ധൈര്യം തന്നു? അപ്പൊ പുഴയിൽ പോലും ഒഴുകുന്ന വെള്ളത്തെ മൂക്കട്ടയും ചീരാപ്പും നൽകി മലിനമാക്കരുതെന്ന് പഠിപ്പിച്ച സൂഫി തത്വം. അവരുടെയൊക്കെ നേതാവായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളത്തിന്റെ ഉപയോഗം നന്നായി ക്രമീകരിക്കണം. നീ ഒഴുകുന്ന പുഴയിൽ ഉളു എടുക്കുമ്പോഴും അനധികൃതമായി അനാവശ്യമായി വെള്ളം ഉപയോഗിക്കരുത്. വഇൻ കുന്ത അലാ നഹ്രിൻ ജാരിൻ, ഒഴുകുന്ന പുഴയിലാണെങ്കിൽ പോലും. എന്തുകൊണ്ട്? നാം അത് വേസ്റ്റ് ആക്കുമ്പോൾ അത് ഭൂമി താഴോട്ട് കുടിക്കുന്നില്ല.
അത് ഒഴുകുന്നുമില്ല. മറിച്ച് പുഴയിൽ തന്നെ ആ വെള്ളം വെച്ചാൽ ആ വെള്ളം ലക്ഷ്യസ്ഥാനത്തേക്ക് പോകും. ചുരുക്കത്തിൽ ശുദ്ധജലവുമായി ബന്ധപ്പെട്ട ചിന്തകൾ ഇന്ന് ലോകത്തിന്റെ മുൻപിൽ വെള്ളത്തിന്റെ പ്രയോജനത്തെ ശാസ്ത്രീയമായി വികസിപ്പിച്ച് പഠിപ്പിച്ച് നൂതനമായ മാർഗങ്ങളിലൂടെ പുതിയ തിയറികൾ ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തിയ മഹാനുഭാവനായ ഗുരുനാഥനെ മനസ്സിൽ ഓർക്കുകയാണ്. എന്നാൽ വെള്ളം ഖുർആനിക ഭാഷയിലും സൂഫി ഗുരുനാഥന്മാരുടെ ഭാഷയിലും രണ്ട് തലങ്ങളാണ്. ആധ്യാത്മജ്ഞാനം അതും വെള്ളം തന്നെയാണ് ഭാഷാപരമായി. guru പറഞ്ഞിട്ടുണ്ട്, ഞാൻ നൽകുന്ന ജ്ഞാനം അത് ജീവജലമാണ്. അത് തരിശായി കിടക്കുന്ന ഭൂമിയിലേക്ക്, അതായത് ഈശ്വരീയ ബോധമില്ലാത്ത, അള്ളാഹുവിനെ കുറിച്ച് ഉണർവില്ലാത്ത തരിശായ പരുപരുത്ത കൽഭകങ്ങളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. സ്വബബ്തു അലൽ ജർദാഇ മാഇയ അംബതത് വഅസ്മാറ നബ്തി ബൈന യൗമിൻ വലൈലതി. തരിശായി കിടക്കുന്ന ഭൂമികയിലേക്ക് ഞാൻ എന്റെ ജ്ഞാനമായ ആധ്യാത്മജ്ഞാന പ്രസരണമെന്ന ഈ ശുദ്ധജലം ഒഴിച്ചു കൊടുത്തു. അതെ, മനുഷ്യരുടെ കൽഭകങ്ങൾ മുഴുവൻ ജലശൂന്യമായി കിടക്കുകയാണ്, കാരുണ്യമറ്റ് കിടക്കുകയാണ്, ഇലാഹായ അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയാതെ വരണ്ട് കിടക്കുകയാണ്. ആ വരണ്ട കൽഭകമാകുന്ന ഭൂമികയിലേക്ക് സ്വബബ്തു അലൽ ജർദാഇ മാഇ, ഞാൻ എന്റെ ആധ്യാത്മജ്ഞാന നീരുറവ ഒഴിച്ചു കൊടുത്തപ്പോൾ ഫഅസ്മറത് ബൈന യൗമി വലൈലത്തി, ഒരൊറ്റ ദിനരാത്രം കൊണ്ട് അത് മുളച്ചു, കിളർത്തു, പുഷ്പിച്ചു, വളർന്നു. ഇത് ആധ്യാത്മജ്ഞാനത്തിന്റെ ആ നീരുറവയിൽ നീരാടുന്നതിന്റെ സൗന്ദര്യമാണ്. അപ്പൊ നമുക്ക് ഭൗതിക തലത്തിലുള്ള ലൗകികമായ ഈ വെള്ളത്തെയും പ്രയോജനപ്പെടുത്തണം, ആധ്യാത്മജ്ഞാനമാകുന്ന വെള്ളം. വഅൻസൽനാ മിനസ് സമാഇ മാഅൻ, ആത്മജ്ഞാനപരമായ വെള്ളവും കുടിക്കുന്ന ശുദ്ധജലവും രണ്ടും പ്രയോജനപ്പെടുത്താൻ, ഉപയോഗിക്കാൻ സർവശക്തനായ അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.